തായിനേരി സ്കൂൾ ശതാബ്ദി ആഘോഷ സംഘാടക സമിതി രൂപീകരണ യോഗം ജൂലൈ 19-ന്.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
പയ്യന്നൂർ തായിനേരി എസ്എബിടിഎം ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ജൂലൈ 19 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ നാടക സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പരിപാടിയിൽ മുഖ്യാതിഥിയാകും. എം കെ ഇസ്മയിൽ അധ്യക്ഷത വഹിക്കും. 301 അംഗ സംഘാടക സമിതിയാകും രൂപീകരിക്കുക. പ്രോഗ്രാം, അക്കാദമികം, വിദ്യാഭ്യാസ പ്രദർശനം, സുവനീർ പ്രചാരണം, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മ തുടങ്ങിയ വിവിധ സബ് കമ്മിറ്റികൾക്ക് രൂപം നൽകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാഭ്യാസ സെമിനാർ, വിളംബര ഘോഷയാത്ര, കലാകായിക മത്സരങ്ങൾ, ഫുഡ് ഫെസ്റ്റ്, പൂർവ്വ അധ്യാപക ആദരവ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിദ്യാഭ്യാസ പ്രദർശനം എന്നിവയോടൊപ്പം ഡിജിറ്റൽ ലൈബ്രറി, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കളിസ്ഥലം എന്നിവയും ഒരുക്കും. M K Ismail, M Noufal, Santhosh S M, Muhammad Rafeeq K, Iqbal popular, M Basheer, K K Shihabuddin, S Ismail എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.